ഈശോയുടെ കാരുണ്യമേറുന്ന ഹൃദയമേ, ഗാഗുൽത്തായിലെ അൾത്താരയിൽ അങ്ങ് സമർപ്പിച്ച രക്തബലിയുടെ ആവർത്തനമാണല്ലോ ഇന്ന് ഞങ്ങളുടെ ദേവാലയത്തിൽ നടക്കുന്ന ബലികൾ. പലപ്പോഴും അശ്രദ്ധമായും ഭക്തിരഹിതമായുമാണ് വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ സംബന്ധിക്കുന്നത്. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ കന്യകയുടെയും ലോകത്തിലെ സകല വിശുദ്ധരുടെയും തീക്ഷ്ണതയും ഭക്തിയും പരിഹാരഘടമായി ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഇനിയുമുള്ള ജീവിതകാലത്ത് വിശുദ്ധ കുർബാനയിലുള്ള അങ്ങയുടെ സാന്നിധ്യത്തെ വിശ്വാസദൃഢതയോടെ ഞങ്ങൾ ഏറ്റുപറയുന്നു. മനുഷ്യമക്കളോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കുന്നതിനാണല്ലോ അപമാനങ്ങൾ സഹിച്ചും വിശുദ്ധ കുർബാനയിൽ അങ്ങ് സന്നിഹിതനായിരിക്കുന്നത്. കുർബാനയോട് നിരന്തര ഭക്തി പുലർത്തി ജീവിക്കുന്നതിനുള്ള വരം ഞങ്ങൾക്ക് തരണമേ. ആമേൻ. സുകൃതജപം. തിരുഹൃദയനാഥനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. തിരുഹൃദയനാഥനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. തിരുഹൃദയനാഥനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ആമേൻ.